ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് മുന്നൂറ്റി മുപ്പത്തിനാലോളം സീറ്റ് കിട്ടി. എത്ര ശതമാനം വോട്ടാണ് കിട്ടിയത്? എനിക്ക് തോന്നുന്നത് നാൽപ്പത് ശതമാനത്തിൽ താഴെയാണ് വോട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിവിടെ മുന്നൂറ്റെഴുപത് സീറ്റ് കിട്ടിയാലും നാനൂറ് സീറ്റ് കിട്ടിക്കഴിഞ്ഞാലും എന്ത് സീറ്റ് കിട്ടിയാലും ഇവിടെ അൻപത് ശതമാനത്തോളം വോട്ട് തികയ്ക്കാതെ നിങ്ങൾക്ക് ഒറ്റത്തവണ മാത്രമേ, ഇത് എൻ്റെ ധാരണയനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മാത്രമാണ് കോൺഗ്രസ്സിന് അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഒരു എലക്ഷനിലും ഇവിടെ അൻപത് ശതമാനത്തിൽ ജയിക്കുന്ന കാൻഡിഡേറ്റ് അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കിട്ടിയിട്ടില്ല. അപ്പം അത് കാണിക്കുന്നൊരു വസ്തുതയുണ്ട്. കാരണം നമ്മൾ ഈ ഈ പറയുന്ന സംഗതികൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിക്കൊള്ളണമെന്നില്ല. ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളുടെ സമ്പൂർണ്ണമായ ഐക്യമാണ്. അങ്ങനെ പ്രതിപക്ഷ കക്ഷികൾക്ക് സമ്പൂർണ്ണമായിട്ടുള്ള ഐക്യം സാധ്യമല്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് അവർ തമ്മിലുള്ള നീക്കുപോക്കുകളും അഡ്ജസ്റ്റ്മെൻറ്റുകളും പരമാവധി നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ പരമാവധി നടത്ത നടത്തുന്നൊരു സ്ഥിതി ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രാദേശിക തലങ്ങളിലുണ്ടായി വന്നിട്ടുള്ള പലതരത്തിലുള്ള നീക്കുപോക്കുകൾ എന്ന് പറയുന്നത് ബി ജെ പിയെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ തെലങ്കാനയിൽ, അല്ലെങ്കിൽ ആന്ധ്രയിൽ, കർണാടകത്തിൽ, അതുപോലെ തന്നെ മറ്റേ എ എ പി പഞ്ചാബിൻ്റെ ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിൽ, ഒരുപക്ഷെ ബീഹാറിൽ, ഉത്തർപ്രദേശിൽ അത്ര ഉത്തർപ്രദേശ് ഇപ്പം തന്നെ അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുണ്ട് ഇവർക്കെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടത് അത്ര കേക്ക് വാക്കൊന്നുമല്ല, എളുപ്പമല്ല. അങ്ങനെ എളുപ്പമല്ലാതിരിക്കുന്ന സമയത്ത് ഇവർക്ക് കിട്ടാവുന്ന സീറ്റുകൾ മാക്സിമൈസ് ചെയ്യാൻ ഇവർ ശ്രമിക്കും. അപ്പോൾ ഈ മാക്സിമൈസ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇലക്ട്രൽ പ്രോസസ്സസിൻ്റെ മിസ്യൂസും അതുപോലെ തന്നെ ഗവൺമെൻറ്റൽ മെഷീനറിയുടെ മിസ്യൂസും. അത് ഇവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ആ അതിനെ പ്രത്യേകിച്ച് ആർക്കും ഇതുവരെ കൃത്യമായിട്ട് വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ കൃത്യമായിട്ടൊരു ചലഞ്ച് സൃഷ്ടിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ വീണ്ടും വീണ്ടും അവർ ചെയ്യും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വസ്തുത അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഈ ഇലക്ട്രൽ ഇതിന് കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഹങ് പാർലമെൻറ്റോ മറ്റോ വരികയാണെങ്കിൽ, ഹങ് പാർലമെൻറ്റ് വന്നുകൂടായിയൊന്നുമില്ല, ഹങ് പാർലമെൻറ്റോ മറ്റോ വരികയാണെങ്കിൽ ഇവിടുത്തെ ചില പ്രതിപക്ഷ കക്ഷികളിലെ എല്ലാവരുടെയും എം പിമാരെവിടെയൊക്കെ പോകുന്നുള്ള കാര്യം അപ്പോൾ അന്വേഷിക്കേണ്ട കാര്യങ്ങളൊന്നായിരിക്കും അവരൊക്കെ തന്നെ ബി ജെ പിയോടൊപ്പം പോവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങിയേക്കാം. അപ്പോൾ അതൊക്കെ കാണിക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഇലക്ട്രൽ politics ഇനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒരു യൂണിഫൈഡ് ഫോഴ്സായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിന് പറ്റുന്ന രീതിയിലുള്ള നിലപാട് തറകൾ ആ ഇതിനുണ്ടാവേണ്ട കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെയുള്ള രാഷ്ട്രത്തിൽ നിരവധി തരത്തിലുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ സ്വഭാവങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഹിന്ദുത്വത്തിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ബഹുസ്വരതയുടെ അല്ലെങ്കിൽ ബഹുദേശീയതയുടെ ബഹുസാംസ്കാരികതയുടെ ഒക്കെ ഒക്കെ ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കാൻ തയ്യാറുള്ള, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ യോജിപ്പിച്ച് നിർത്താൻ തയ്യാറുള്ള ഒരു ഫോഴ്സിൻ്റെ ആവശ്യമുണ്ട്. നമുക്കിപ്പോൾ അങ്ങനെ ഒരു ഫോഴ്സ് ഉണ്ടായിട്ടില്ല. കോൺഗ്രസ്സിന് ആ ഫോഴ്സ് ഉണ്ടാവാൻ കഴിയുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാട് അവർ സ്വീകരിക്കാനോട് തയ്യാറുമല്ല. അപ്പം അതൊക്കെ കൊണ്ട് സംഭവിക്കുന്നത് ഒരു പക്ഷേ ഇതൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടെന്നുള്ളത്. അപ്പം ഇത്തരത്തിലുള്ളൊരു ഫോഴ്സ് ഉണ്ടായി വരികയും വരികയും ഇടതുപക്ഷ കക്ഷികളടക്കമുള്ള കക്ഷികൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പക്ഷേ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ തോക്കും. കാരണം അതൊരു വസ്തുത മാത്രമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ അത് ഉറപ്പുവരുത്താത്തതുകൊണ്ടാണ് നമുക്ക് ഈ അനിശ്ചിതത്വം നിലനിൽക്കുന്നതെന്നുള്ളതാണ് എൻ്റെ എൻ്റെ വാദം. അങ്ങനെയാണെങ്കിൽ ആ ആ അനിശ്ചിതത്വത്തിൽ നിന്ന് മുതലെടുക്കാനുള്ള ശ്രമമാണ് പരമാവധി ഗവൺമെൻറ്റൽ മെഷീനറി, ഇലക്ട്രൽ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ അവരുടെ ആധിപത്യം നിലനിർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് തോന്നുന്നത്.